നമസ്തേ നമസ്തേ. യേശു ദൈവപുത്രനായിരുന്നെങ്കിൽ യേശു ജനിക്കേണ്ടിയിരുന്നത് ഭാരതത്തിലല്ലേ, അല്ലേ? അല്ലാതെ ഇസ്രായേലിലെ മീൻപിടുത്തക്കാരുടെ ഇടയിലാണോ ദൈവപുത്രൻ വന്ന് പ്രവർത്തിക്കേണ്ടത്? ആ, എന്തുകൊണ്ടാണ് മീൻപിടുത്തക്കാരുടെ ഇടയിലേക്ക് പോയതെന്ന് വെച്ചാൽ അവർ വിവരമില്ലാത്ത ആൾക്കാരാണ്. അവർക്ക് വലിയ ഈ കിതാബിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവർ ബെറ്ററാണ് മറ്റുള്ളവരെക്കാളും. മനസ്സിലായോ? ഇപ്പോൾ ഒരു സാധാരണ മുസ്ലിം, അയാൾക്ക് ഖുറാനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഖുറാൻ നിരന്തരം പഠിക്കുന്ന ഉസ്താദുക്കളുണ്ടല്ലോ, അവരല്ലേ കൂടുതൽ അപകടകാരികൾ, അവരല്ലേ ഇവരെ കൂടി വഴി തെറ്റിക്കണം. അതേപോലെ തന്നെ ക്രിസ്തു മതം എടുത്തോളൂ. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ക്രിസ്ത്യാനികളാണ്. പക്ഷെ അവരാരെയും മതം മാറ്റാൻ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരവരുടെ സ്വകാര്യ ജീവിതം കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒറ്റ കൂട്ടുകാരൻ എനിക്കില്ല ക്രിസ്ത്യാനി മതം മാറ്റാൻ പോണവൻ. ഒരുത്തൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. I mean Bible Bible എന്നും പറഞ്ഞ് നടന്നിരുന്ന സാജൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൻ വഴിയാണ് ഞാൻ എന്താ പറയുക ക്രിസ്തു മതത്തിലേക്ക് വീണ്ടും വരാനുള്ള കാരണം. ആൾ മരിച്ചുപോയി. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ആൾക്കാരുള്ളൂ ഈ മതം തിന്ന് ജീവിക്കുന്ന ആൾക്കാർ. അവരാണ് ഏറ്റവും വലിയ അപകടകാരികൾ. അതിപ്പോൾ ഇസ്ലാം എടുത്താലും ക്രിസ്തു മതം എടുത്താലും. അല്ലാണ്ട് സാധാരണ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ വലിയ കുഴപ്പമില്ല. മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ ഈ കാര്യത്തിന് ഒരു അപവാദമുണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കാശ്മീർ കാശ്മീർ അവിടെയുള്ള ഹിന്ദുക്കളെ പണ്ഡിറ്റുകളെയൊക്കെ തല്ലി ഓടിച്ച്. അപ്പോൾ മത തീവ്രവാദികളാണ് തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പെരുമാറുന്നത്. പക്ഷേ കാശ്മീർ മത തീവ്രവാദികളല്ലാത്ത ആൾക്കാരില്ലേ, ഈ സോ കോൾഡ് നല്ല മുസ്ലിങ്ങളില്ലേ, അവരെന്ത് ചെയ്യായിരുന്നു? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പ്രശ്നം വരുമ്പോൾ എത്ര മുസ്ലിങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ഈ നല്ല മുസ്ലിങ്ങളെന്ന് പറയുന്നവരും മതം നോക്കിയാണ് അവർ പ്രതികരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ ഉസ്താദുക്കളെന്ന് പറയുന്നത് കളിക്കാരും ഈ നല്ല മുസ്ലിങ്ങളെന്ന് പറയണവർ ഗാലറിയിൽ നിന്ന് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന, ആർപ്പ് വിളിക്കുന്ന ഇവരുടെ ആരാധകരും എന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. Anyways, back to Jesus. യേശു ഈ സാധുക്കളായ മീൻപിടുത്തക്കാരെ പിടിച്ചിട്ട് അവർ അവരിൽ നിന്ന് അവരെന്തുകൊണ്ട് ശിഷ്യന്മാരാക്കിയെന്ന് വെച്ചാൽ അവർക്ക് യാതൊരു ഗ്രാഹ്യവും ഇല്ല. ഈ അതായത് മീഖായുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നത് ക്രിസ്തു അഥവാ മിശിഹ, യഹൂദരുടെ രാജാവ്, യഹൂദരുടെ രക്ഷകൻ ബത്ലഹേമിൽ നിന്ന് വരുമെന്നാണ്. ഇപ്പോൾ യേശു നസറത്ത് നിന്ന് വന്നു, യേശുവാണ് ആ രക്ഷകനെന്ന് പറഞ്ഞു. യഹൂദർ വിശ്വസിച്ചില്ല. യഹൂദർ നീ വഞ്ചകനാണ്, കാരണം ഞങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ബത്ലഹേമിൽ നിന്ന് വരുമെന്നാണ്, നീ നസ്രാണിയാണ്, you are a liar and a deceiver എന്നും പറഞ്ഞ് അവർ യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നു. അപ്പോൾ ഇവിടെ ചോദ്യം അവശേഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ക്രിസ്തു എവിടെ? ഒരു ക്രിസ്തു യഹൂദരെ രക്ഷിക്കാൻ വരുമെന്നല്ലേ പറഞ്ഞത്, ഇല്ലേ? അത് വിശ്വസിച്ചല്ലേ ഈ മിശിഹ ക്രിസ്തു എന്നുള്ള ഈ ഈ ഒരു ആശയം തന്നെ ഉണ്ടായത് അങ്ങനെയല്ലേ? യഹൂദർ പറയണത് യേശു അല്ല ക്രിസ്തു എന്നാണ്. യഹൂദർ യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ പീലാത്തോസ് ജീസസ് ഓഫ് നസറത്ത് അവിടെ പറയുന്നുണ്ട്, അവസാനം പോലും പറയുന്നത് നസറത്തുകാരൻ യേശു എന്നാ പറഞ്ഞത്, ബത്ലഹേമിൽ നിന്ന് വന്നവനല്ല. Jesus of Nazareth the king of Jews എന്നെഴുതി വെച്ച്, യഹൂദരുടെ രാജാവ്. അപ്പോൾ യഹൂദരത് ഒബ്ജക്റ്റ് ചെയ്തു. യഹൂദർ പറഞ്ഞു അങ്ങനെയല്ല എഴുതേണ്ടത്, Jesus of Nazareth who claim to be the king of Jews, അങ്ങനെ എഴുതണ്ടേന്ന് പറഞ്ഞു. അതായത് യഹൂദരുടെ രാജാവെന്നല്ല എഴുതേണ്ടത്, യഹൂദരുടെ രാജാവെന്ന് അവകാശവാദം ഉന്നയിച്ചവൻ. യഹൂദർ പറയുന്നുണ്ടല്ലോ പീലാത്തോസിനോട്, we have only one king Caesar, ഞങ്ങൾക്കൊരു രാജാവേ ഉള്ളൂ സീസർ. മനസ്സിലായോ? അതായത് അപ്പോൾ അവർ ക്രിസ്തുവിനെ അവർ വെയിറ്റ് ചെയ്യുന്നില്ലേ? തീർച്ചയായിട്ടും അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ യേശുവിനെ അവർ വെറുക്കുകയാണ് ഉണ്ടായത്. കാരണം യേശു അത്രയും അവർ വെറുപ്പിച്ചു. മനസ്സിലായോ? ഒരു മനുഷ്യനെ നമ്മൾ കൊല്ലാനായിട്ട് തീരുമാനിക്കണമെങ്കിൽ അയാൾ നമ്മളെ എത്രമാത്രം വെറുപ്പിക്കണം, ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ യേശു വെറുപ്പിച്ചു. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് യേശുവിനെ കൊല്ലുന്നത്. മനസ്സിലായോ? അത് പക്ഷേ യേശുവിൻ്റെ ആവശ്യമായിരുന്നു. അത് യഹൂദർക്ക് അറിയാൻ പാടില്ല. യേശുവിനെ കൊന്നാലല്ലേ ക്രിസ്തു മതം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടാവുള്ളൂ. കാരണം ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഈ യേശു എന്ന് പറയുന്ന ആൾ മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചു. അതാണ് ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാനം. അത് നമ്മൾ വിശ്വസിക്കുക. യേശു പറയുന്നതാണ്.
യേശുവിനെ അയച്ചേക്കണത് യേശുവിൻ്റെ പിതാവാണ്, സ്വർഗസ്ഥനായ പിതാവാണ് എന്ന് വിശ്വസിക്കുക, അത് മാത്രമാണ് രക്ഷാമാർഗം എന്ന് പറയുന്നത്. അതായത് യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുക മാത്രമാണ് രക്ഷാമാർഗം. ഇതൊക്കെ ഈ മീൻപിടുത്തക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും. അവർ പാവങ്ങളല്ലേ, അവർക്കറിയാൻ പാടില്ലല്ലോ ഇത് പിശാചാണ് മനുഷ്യരൂപമെടുത്ത് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ അവർ വഞ്ചിക്കപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെ ശിഷ്യന്മാരുടെ കാര്യം പറഞ്ഞാണെങ്കിൽ ഇവരൊക്കെ യോഹന്നാൻ്റെ ശിഷ്യനായിരുന്നു, ശിഷ്യന്മാരായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും തന്നെ അവരൊക്കെ യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു. അതുകൊണ്ടാണ് യോ യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നത് കൊണ്ടാണ് അവർ പിന്നീട് യേശുവിൻ്റെ ശിഷ്യന്മാരാവണത്. യേശു വിളിക്കുമ്പോൾ തന്നെ കൂടെ പോണത് അതുകൊണ്ടാണ്. Come, I will make you fishers of men, follow me, I will make you fishers of men എന്ന് പറയുമ്പോൾ അപ്പം തന്നെ അവർ അപ്പനെയൊക്കെ വിട്ടിട്ട് ഓടിപ്പോണുണ്ട്. കാരണം അതിൻ്റെ കാരണം സ്നാപക യോഹന്നാനാണ്. സ്നാപക യോഹന്നാൻ ഓൾറെഡി ഇവരെ പറഞ്ഞ് ട്യൂൺ ചെയ്ത് വെച്ചേക്കണേ, കറക്റ്റായിട്ട് ഫൈൻ ട്യൂൺഡാണ് ഇവരെല്ലാം. അതുകൊണ്ടാണ് യേശു വിളിക്കുമ്പോൾ, അത് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞല്ലോ, ഒരു മനുഷ്യനിപ്പോൾ കടൽ തീരത്തൂടി കിടക്കുമ്പോൾ അവിടെ വല നന്നാക്കണ, മീൻ നന്നാക്കണ, മീൻ വല നന്നാക്കണ ആൾക്കാരെയൊക്കെ കാണും. പക്ഷെ അവരോട് ഫോളോ മീ എന്ന് പറഞ്ഞാൽ അവർ പോടാന്ന് പറയും നമ്മളോട്, മനസ്സിലായോ? പക്ഷേ യേശു ഫോളോ മീ എന്ന് പറഞ്ഞപ്പോൾ അവർ വലയും ഉപേക്ഷിച്ച് അവരെ പിതാക്കന്മാരെ ഉപേക്ഷിച്ച് യേശുവിൻ്റെ പിന്നാലെ പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി ഞാൻ പറയുന്നത് ഇത് കാണിച്ചുകൊണ്ടായിരിക്കും. അതിൻ്റെ ടെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാം ബൈബിളിൽ നിന്ന്. ഓക്കെ, ഇനി മുതൽ അങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി ആധികാരികത ഉണ്ടാവും. ഇപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഓ ഇതൊക്കെ ശരിക്കും ബൈബിളിലുള്ളതാണോ എന്നൊരു സംശയം തോന്നാലോ. പക്ഷേ ബൈബിൾ കാണിച്ചുകൊണ്ടാണത് പറയുന്നതെങ്കിൽ ആ സംശയം ഇല്ലാതായി. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിതുപോലെ നടന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് വേണം അത് ചെയ്യാനായിട്ട്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ ഹോപ്പ്ഫുള്ളി, അടുത്ത ആഴ്ച മുതൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച ഡെഫിനറ്റ്ലി. ഏതാണ്ട് നമ്മുടെ സ്വാതന്ത്ര്യദിനം വരുമല്ലോ, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. അപ്പോഴത്തേക്കും ഞാനൊരു ചെറിയ സ്റ്റുഡിയോ, എൻ്റെ വീട്ടിൽ തന്നെ ഒരു മുറി ഞാൻ സ്റ്റുഡിയോ ആക്കണേ. അപ്പോൾ അതിൻ്റെ മൈക്രോഫോണും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരും. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിന് മുമ്പിലിരുന്നുകൊണ്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട്, അപ്പോൾ എന്നെയും കാണാൻ പറ്റും, നിങ്ങൾക്ക് പിന്നെ ബൈബിളും കാണാൻ പറ്റും കൃത്യമായിട്ട്. അത് ഞാൻ അടയാളപ്പെടുത്തി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അതിന് നിങ്ങൾ തയ്യാറെടുത്തോളൂ. കാരണം ഇതെന്ന് വെച്ചാൽ ഒരു ജേണിയാണ്. ജേണി എന്ന് പറഞ്ഞാൽ ഒരു ലോജിക്ക് ലോജിക്ക് മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. നിങ്ങളുടെ യുക്തി, അതാണ് ഇവിടെ ആവശ്യം. യുക്തി ഉള്ള ആളുകൾക്ക് യേശു കള്ളനാണെന്ന് മനസ്സിലാവും. വിശ്വാസം യുക്തിയെ മറയ്ക്കും. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കൊന്നും എത്ര പറഞ്ഞിട്ടും ഈ അള്ളാഹു യേശുവൊക്കെ പിശാചാണെന്ന് ഇവർക്ക് മനസ്സിലാകാത്തത്. കാരണം അവരുടെ വിശ്വാസം കൊണ്ടാണ്. വിശ്വാസമല്ല, യുക്തിയാണ് വലുത്. യുക്തി മാത്രമാണ് വലുത്. യുക്തിയിലൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നതും. എന്താ പറയുക, യുക്തിയില്ലെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ നടന്നുകൊണ്ട് സംസാരിക്കണ സ്വിറ്റ്സർലൻഡിലെ തെരുവിലൂടെ നടക്കണേ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? അതിൻ്റെ ഒക്കെ കാരണം യുക്തിയല്ലേ, വിശ്വാസമല്ലല്ലോ. യുക്തിയാണ് മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്നത്. മനുഷ്യരുടെ ഡെവലപ്മെൻറ്റ്, വികസനം, പുരോഗമനം, അതിനൊക്കെ കാരണം യുക്തിയാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നോക്കൂ, ക്രിസ്ത്യാനികളുണ്ട് വിശ്വാസികളാണ്, മുസ്ലിങ്ങളുണ്ട് വിശ്വാസികളാണ്, യഹൂദർ വിശ്വാസികളാണ്. ഇവരൊക്കെ തമ്മിൽ തല്ലിൽ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഗുണം മനുഷ്യർക്കുണ്ടോ ഈ വിശ്വാസികളെ കൊണ്ട്? എന്തെല്ലാം പൊട്ടത്തരങ്ങളാണ് വിശ്വാസികൾ പറയുന്നത്. ഇന്നാൾ ഇന്നലെ ഞാനൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഉസ്താദ് സംസാരിക്കണേ. അപ്പോൾ അദ്ദേഹം പറയണാണ്, സൂര്യൻ അസ്തമിച്ച് പോകുന്നത് അള്ളാഹുവിൻ്റെ എങ്ങോട്ടോ ഏതോ സ്ഥലത്തോട്ടാണ് പോകണതെന്നാണ് പറയണത്. പുള്ളി പറഞ്ഞു കൊടുക്കണേ കുട്ടികൾക്ക്, ആ മുസ്ലിങ്ങൾക്ക്. ഈ ഉസ്താദ് മതപണ്ഡിതൻ മതപണ്ഡിതൻ എന്ന് പറയും. യാതൊരു വിവരമില്ലാത്ത ആൾക്കാരെയാണ് മുസ്ലിങ്ങൾ പണ്ഡിതൻ എന്ന് വിളിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സൂര്യൻ അള്ളാഹുവിൻ്റെ, ഞാൻ അപ്പം തന്നെ അവിടെ ഫേസ്ബുക്കിൽ അള്ളാഹുവിൻ്റെ അവിടെ അല്ല, അള്ളാഹുവിൻ്റെ നിങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് പോകണതെന്നും പറഞ്ഞ് ഞാൻ എഴുതി വെച്ച് സൂര്യൻ. മനസ്സിലായോ? എന്താ പറയുക, ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണേണ്. ഒരു വശത്ത് നമ്മൾ ശാസ്ത്രം പഠിപ്പിക്കുന്നു കുട്ടികളെ, ശാസ്ത്രീയമായ കാര്യങ്ങൾ, അതായത് സൂര്യൻ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണ്, ഭൂമിയാണ്, മറ്റ് ഗോളങ്ങളാണ് സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുന്നത് എന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണേ. മറുവശത്ത് ഈ പണ്ഡിറ്റുകളെന്നും പറഞ്ഞ് വന്നിട്ട് യാതൊരു വിവരമില്ലാത്ത വെറും എന്താ പറയുക, ലോ ലൈഫ് എന്ന് പറയില്ലേ, അങ്ങനത്തെയുള്ള ആൾക്കാർ വന്നിട്ട് പണ്ഡിറ്റുകളാണെന്നും പറഞ്ഞ് കണ്ട പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയണേ, കുട്ടികളെ പഠിപ്പിക്കണ ആൾക്കാരെ പഠിപ്പിക്കണേ. അപ്പോൾ ഇത് മുസ്ലിങ്ങൾ കേൾക്കും. അപ്പം സ്കൂളിൽ പോകുന്ന ആൾക്കാരെന്ത് പറയും ഇത് കേൾക്കുമ്പോൾ? ആ ഇത് വളരെ അശാസ്ത്രീയമായ കാര്യമാണ് ഈ ഉസ്താദ് പറയണത് എന്ന് പറഞ്ഞ് അവർ ഈ ഇസ്ലാം ഉപേക്ഷിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഉസ്താദുകൾക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ നന്ദിയാണ് പറയേണ്ടത്. ഇവരിനിയും ഇവരുടെ വിഡ്ഢി പ്രസംഗം തുടരട്ടെ. അത് തുടരുന്ന മുറയ്ക്ക് എന്താ പറയുക, ഉർവശി ശാപം അനുഗ്രഹം എന്ന് പറയുന്നത് പോലെ ഈ ഉസ്താദുക്കളുടെ ഈ വിഡ്ഢിത്തരം കേട്ട് കേട്ട് മുസ്ലിങ്ങൾ ഒത്തിരി പേര് ഇസ്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. കാരണം ഈ വിഡ്ഢിത്തരങ്ങളൊക്കെ അതേപടി അതേ വീഡിയോ എടുത്ത് കാണിച്ച് ജബ്ബാർ മാഷ് ഇതൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിക്കണത്. നോക്കൂ, ഇതിലൊക്കെ വല്ല അർത്ഥമുണ്ടോ? ഇതെല്ലാം വളരെ ബുദ്ധിശൂന്യമായ കാര്യങ്ങളല്ലേ ഇവർ പറയണത് എന്ന് പറഞ്ഞ് ആൾക്കാരെ ഇസ്ലാമിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോയി. ഒത്തിരി ആൾക്കാരെ ഇസ്ലാമിൽ നിന്ന് രക്ഷപ്പെടുത്തി. അതേപോലെ തന്നെ നമുക്ക് ക്രിസ്തു മതത്തിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്തണം. അതാണ് അതായിരിക്കും എൻ്റെ ചാനലിൻ്റെ ലക്ഷ്യം. ഓക്കെ, എന്തായാലും എന്തായാലും താമസിയാതെ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, താമസിയാതെ എന്താ പറയുക, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് റെഡ് ലൈറ്റാണ്, അതായത് ഓക്കെ, ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിരുന്ന് സംസാരിക്കാം. അതായത് ട്രെയിനിലിരുന്നും ഇനി ഇതേപോലെ നടന്നുകൊണ്ടൊക്കെ സംസാരിക്കാതെ പ്രോപ്പറായിട്ട് ഇരുന്നിട്ട് കൃത്യമായിട്ട് ഞാൻ കാര്യങ്ങൾ എല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബൈബിളിലുള്ളതാണെന്ന് ബൈബിൾ എടുത്തു വെച്ച് കാണിച്ച് തരുന്നതായിരിക്കും. ഓക്കെ, തൽക്കാലം ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീരാം.